ഹലോ ഹൈ ജാനകിയുടെ അബിയുടെ പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടുകാർക്കും സ്വാഗതം അങ്ങനെ നമ്മുടെ അപർണ എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞു ഇനി ഒന്നുമില്ല ജാനകി തൻ്റെ ചേച്ചിയാണ് എന്നുള്ള ഒരു സത്യം നമ്മുടെ അപർണ അറിഞ്ഞു കഴിഞ്ഞു തൻ്റെ അച്ഛൻ ഒരു എന്താ പറയുക മനുഷ്യ മൃഗമാണെന്നും എല്ലാം അറിഞ്ഞു കഴിഞ്ഞു ഈ ഒരു ഈയൊരു പരമ്പരയിലാക്കപ്പാടെ ഉണ്ടായിരുന്ന ഒരു സംഭവം ആ ഒളിപ്പിച്ച് വെച്ചത് അറിയാൻ വേണ്ടുമുള്ള ഒരു സംഭവം ഇത് തന്നെയായിരുന്നു അപ്പോൾ ഇത് എന്തായാലും അപർണ കഴിഞ്ഞു ഇനി അപർണ ഒരു നല്ലൊരു മാറ്റം തന്നെ അപർണയ്ക്ക് വേണമെങ്കിൽ വരാം നമ്മുടെ ജാനകി ചേച്ചിയാണെന്ന് അറിയുമ്പോൾ ജാനകിയോട് മര്യാദക്കൊക്കെ പെരുമാറുമായിരിക്കും എന്തായാലും പുതിയ പ്രൊമോലിൽ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ ജാനകിയും അബിയും നമ്മുടെ പൊന്നും കൂടി അളകാപുരിയിൽ നിന്നും ഇറങ്ങുകയാട്ടോ ഞങ്ങൾ എന്തേക്കുമായിട്ട് ഈ പടി ഇറങ്ങുകയാണെന്നും പറഞ്ഞ് ഞങ്ങളെ അച്ഛനേപ്പിച്ച ദൗത്യം തീർന്നു എന്നും പറഞ്ഞ് ഇവർ വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട് ഇതോടൊപ്പം തന്നെ നമ്മുടെ പ്രമോൽ ഒന്നും കൂടി പറയുന്നുണ്ട് നമ്മുടെ ചാനകിയുടെയും അബിയുടെയും ഇവിടെ ക്ലൈമാക്സിലേക്ക് അതും നമ്മളൊന്ന് ഓർക്കണോട്ടോ ഈ ഇടക്ക് തുടങ്ങിയ ഒരു പരമ്പരയായിരുന്നു ഇപ്പൊ തന്നെ പെട്ടെന്ന് തീർക്കുകയാണോ ഇവരെന്ത് പറ്റി ഈ ഒരു പരമ്പരയ്ക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തീർത്ത് പോവുക അപ്പം ഇനി എന്തൊക്കെയായിരിക്കും ആ ഒരു ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ സംഭവിക്കാനിരിക്കുന്നത് അല്ലേ കാത്തിരുന്ന് തന്നെ കാണോട്ടെ അപ്പൊത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ